നല്ല ശുദ്ധമായ വെള്ളട്ടെ, എന്ത് രസമുണ്ട് കാണാൻ അറിയാം. ആ ആ നോക്കൂ, N H അറുപത്തിയാറ് പിന്നെ പായച്ചറമാട്, അത് സോറി, പിന്നെ നമ്മുടെ പട്ടാള ക്യാമ്പ് കോയിച്ചന കണ്ടില്ലേ? അവിടെ ഇങ്ങനെ ഒരുപാട് പൈപ്പ് ഹെയറോൾ വെച്ചിട്ടില്ലേ, അതിൻ്റെ അകത്തുകൂടി ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. ഈ വെള്ളം നമുക്ക് കുടിക്കട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട് വെള്ളം കുടിക്കാനിട്ടാ. ഇങ്ങനെ ഹെയറോള് ഒരുപാട് സ്ഥലങ്ങളിൽ ഈ പൈപ്പ് വെച്ചിട്ടില്ലേ, ഇതിൻ്റെ ഉയരം ഭയങ്കരമാണ്, ഭയങ്കരമാണ് ഉയരട്ടാ. ഇത് എൻ എച്ചിൻ്റെ ഉയരം ഭയങ്കരമാണ്. ഇതിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഒരുപാട് ഉയരം ഉണ്ടാവുക. താഴെ ഒരുപാട് താന്ന് പോയ റോഡല്ലേ, ഇങ്ങനെ ഇവിടെ നിന്നൊക്കെ വെള്ളമുണ്ട്. ഓരോ പൈപ്പിലും ഇങ്ങനെ വെള്ളം വരുന്ന നോക്ക്. ഞാൻ നേരത്തെ അങ്ങോട്ട് പോകുമ്പോൾ അപ്പുറം സൈഡിൽ ഒരുപാട് വരുന്നുണ്ട്, അത് ഞാനിപ്പുറം സൈഡിലായിപ്പോയി. ഇതാ അവിടെ ഇങ്ങനെ ഓരോ പൈപ്പുകളും നല്ല ശുദ്ധമായ വെള്ളട്ടാ. വാപ്പ് കുടിച്ചോടാ, കുടിച്ചോക്കാ, നല്ല ടേസ്റ്റ് ഇല്ലേ? ആ അവ പറഞ്ഞു നല്ല രസമുണ്ട് സംഭവം, നല്ല രസമുണ്ട് ഇട്ടത്. അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് പോകുമ്പോൾ നല്ല രസമുള്ളൊരു കാഴ്ച നമുക്ക് കാണാം. നമ്മൾ N H അറുപത്തി ആറിൻ്റെ നമ്മൾ പട്ടാള ക്യാമ്പിൻ്റെ അടുത്ത്. ഓക്കെ, കോയിച്ചന. അപ്പോൾ അതിൻ്റെ ഉയരം നോക്ക്, സംഭവം രസമായിട്ടാ.
അങ്ങനെയുള്ള ഓരോ കുഞ്ഞു കാഴ്ചകളും നാട്ടിലെ വിശേഷങ്ങളുമായിട്ട് നമ്മുടെ ചാനൽ ഇങ്ങനെ മുമ്പോട്ട് പോകട്ടെ. നിങ്ങൾ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ N H അറുപത്തി ആറ് അതിൻ്റെ അടുത്ത് നല്ലൊരു കാഴ്ചയായിട്ട് നമുക്കിങ്ങനെ വെള്ളം വരുന്നത് കാണാം. കാരണം നല്ല ഒരു കാഴ്ച തന്നെയാണ്.
അയ്യേ പേച്ചി,
പല സ്ഥലങ്ങളിലും ഉണ്ട് കേട്ടത്.
ഞാൻ നേരത്തെ എടുത്തത് തന്നെ പേച്ചടാ.